നമ്മൾ ഈ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ബസ് ഇടിച്ചു, നമ്മൾ പരാതി കൊടുത്തു. മെമ്പർ വഴി ഈ വീട് ശരിയാക്കി തരാം, മെമ്പറും CIയും കൂടെ. ഇപ്പം നമ്മൾ പറ്റിക്കപ്പെട്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആരുമില്ല, മെമ്പറും ഇല്ല, CIയും ഇല്ല, ബസ് ഡ്രൈവറും ഇല്ല. ഇതാണിപ്പോൾ ഈ വീടിൻ്റെ അവസ്ഥ. ഈ മേൽക്കൂരയൊക്കെ പോയിരിക്കുകയാണ്. ഇതിനകത്ത് കയറി കിടന്നു കഴിഞ്ഞാൽ എപ്പോൾ വേണോ നമ്മളെ തലയിൽ കൂടെ ഒന്ന് വീഴും. കാരണം ആടാണ്. നമുക്ക് എങ്ങനെയെങ്കിലും, കാരണം വാടക കൊടുത്ത് കഴിയാനുള്ള ഒരു സാമ്പത്തികം നമ്മളെ കൊണ്ടില്ല. ഇപ്പം മണ്ണ് വെച്ച് വീട്ടിൽ കിടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട് പഞ്ചായത്തിൽ നിന്നില്ല. കാരണം 5 സെൻറ്റോളം ഉണ്ടായിരുന്നു. ഒരു കുറച്ച് കുഴൽക്കിണറിന് പോയി, കുറച്ച് റോഡിൻ്റെ വികസനത്തിൻ്റെ ഇതായിട്ട് പോയി. കാരണം ഇപ്പം നമുക്ക് വേറെ എങ്ങും പറ്റില്ല. അപ്പോൾ അവർ പറയണതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് 3 സെൻറ്റേ ഉള്ളൂ, പഞ്ചായത്തിൽ നിന്ന് വീട് തരാൻ പറ്റില്ല. പിന്നെ മണ്ണും വീടും പദ്ധതി ജനറലിനില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് അതിലും പറ്റൂല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാനാണ് നമ്മളടുത്ത് പറയണത്. നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിനോടാണ് ആദ്യം പറയാനുള്ളത്. വീട് ഇടിച്ച് നശിപ്പിച്ചത് KSRTC ബസ്സാണ്. KSRTC bus ഇടിച്ച് നശിപ്പിച്ചിട്ട് ഇന്നേക്ക് 60 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ വീടിൻ്റെ ശോചനീയ അവസ്ഥ. ഇവർക്ക് താമസിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പുറത്താണ് ഇരിക്കുന്ന ഒരു വാടക വീട് നാട്ടുകാരൊക്കെ ചേർന്ന് സഹകരിച്ചൊരു വാടക വീട്ടിലേക്ക് മാറ്റിയിരിക്കുന്ന അവസ്ഥ. ഇത് തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പാണയം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതുവഴിയാണ് ആ ബസ്, റൂട്ട് ബസ് പോകുന്നത്. ആ ബസ് പോകുന്ന വഴിക്കാണ് ഈ വീടിനെ ഇടിച്ച് തകർത്തിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇപ്പം തന്നെ ഇതുപോലെയുള്ളൊരു വീട് കാണാൻ കഴിയും. ഈ ഒരു മണ്ണ് വെച്ചുള്ള വീട് വേറെ എവിടെയെങ്കിലും ഉണ്ടോ കേരളത്തിൽ? കാണാൻ ചാൻസ് തീരെ ഇല്ല, തീരെ കുറവായിരിക്കും. അമ്മയെ കൂടാതെ എത്ര പേരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത് നിങ്ങൾ?
ഞാനും അമ്മയും അച്ഛനും അമ്മാമ്മയും 4 പേരാണ് മൊത്തം താമസിക്കുന്നത്.
4 പേരാണ് താമസിക്കുന്നത്.
അനിയത്തി ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്.
എത്ര വർഷം കൊണ്ട് ഈ വീട്ടിലാണ് താമസിക്കുന്നത്?
എനിക്കിപ്പോൾ 22 വയസ്സ്, 23 ആവാൻ പോകുന്നു. 23 വർഷം കൊണ്ട് ഞങ്ങളിവിടെ തന്നെ.
ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്.
വേറൊരു പ്രശ്നമില്ലായിരുന്നു. പിന്നെ ടാർപ്പിട്ട് ഇതായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം 2 മാസം മുമ്പ്, അതായത് ഇത് 2-ാം മാസം 8-ാം തീയതിയാണ് ഇവിടെ വണ്ടി ഇടിക്കുന്നത്. വണ്ടി ഇടിച്ച സമയത്തിന് തന്നെ നമ്മളടുത്ത് മെമ്പറിനെ വിളിക്കുകയും ബസ്സിനെ നമ്മളിവിടെ നിർത്തിയിടാൻ പറഞ്ഞു. അപ്പോൾ ട്രിപ്പ് മുടക്കി എന്നുള്ളൊരു പരാതി വരും എന്നുള്ളൊരു രീതിയിൽ മെമ്പറെ വിളിച്ച് പറഞ്ഞു. അപ്പം മെമ്പർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് ഇപ്പോൾ വിടാം, നമുക്കൊരു പരിഹാരം കാണാം. എന്നിട്ട് മെമ്പർ പറഞ്ഞ് ഇത് കുറച്ച് ഇളക്കി വെക്ക്, അപ്പം മഴയത്ത് ഇടിഞ്ഞ് വീണെന്നുള്ള രീതിയിൽ 10,000 രൂപ ഇതിന്ന് അനുവദിച്ച് തരാമെന്ന്, എന്തോ ഫണ്ട് വഴി അനുവദിച്ച് തരാമെന്ന്.
പഞ്ചായത്തിൽ നിന്ന് അനുവദിക്കാന്ന് പറഞ്ഞു.
അപ്പോൾ 10,000 രൂപ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പം നമ്മൾ അന്നേ ദിവസം തന്നെ വൈകുന്നേരം വെഞ്ഞാറമൂട് സിഐക്ക് കൊണ്ട് കേസ് കൊടുത്തിട്ട് പുള്ളി പറഞ്ഞു വന്ന് നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. എന്നിട്ട് 3 ദിവസം കഴിഞ്ഞപ്പോൾ വന്ന് നോക്കി. പിറ്റേ ദിവസം മെമ്പറിനെയും ഈ ഇടിച്ചിട്ട ബാലചന്ദ്രൻ എന്ന് പറയുന്ന KSRTC ഡ്രൈവറാണ്, പുള്ളിക്കാരനെ വിളിച്ചിട്ട് നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് സംസാരിച്ച്. കാരണം കേസായിട്ട് പോണ്ട, അവർ മെമ്പറും KSRTCയിലെ ആ ഡ്രൈവറും എല്ലാവരും കൂടി കൂടിയിട്ട് വീടിൻ്റെ, അതായത് പ്രൂഫ് ഇട്ട് തരാം, ഇടിഞ്ഞു പോയ സ്ഥലം സിമെൻറ്റ് വെച്ച് തേച്ച് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു കേസായിട്ട് പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ CI പറഞ്ഞ് നിങ്ങൾ 60 ദിവസത്തേക്ക് മാറി താമസിക്കണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആ ഒരു ഇതിൽ 60 ദിവസത്തേക്ക് മാറി താമസിച്ച്, എന്നിട്ട് ഈ 1.5 മാസമായിട്ടും ഒന്നും ആവാത്തപ്പം മെമ്പർ ഇതുവഴി പോയപ്പോൾ അമ്മ ചോദിച്ച് എന്തരെന്ന്. അപ്പോൾ എനിക്ക് ഫണ്ട് കിട്ടണില്ല, എനിക്ക് അത് പറ്റണില്ല, ഇത് പറ്റണില്ല എന്നാണ് മെമ്പർ പറയണത്. അപ്പം നേരെ നമ്മൾ വെഞ്ഞാറമൂട് വീണ്ടും CI കണ്ട്. അപ്പോൾ 10,000 രൂപ ഒരു കേസ് പറഞ്ഞ് ഇത് സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഇതൊന്നും പറ്റൂല. അപ്പോൾ FIR ഇടാമെന്ന് പറഞ്ഞ്. FIR ഇടാമെന്ന് പറഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞ് നമ്മൾ പോയിട്ട് പിന്നെ CI കാണാൻ പറ്റിയില്ല. ചെല്ലുമ്പോൾ CI അവിടെ ഇല്ല, ലീവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങ് പറഞ്ഞു വിടും. ഇപ്പം മെമ്പറിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ മെമ്പർ വേണോ ഒന്നും ചെയ്യാൻ പറ്റൂല. പിന്നെ പഞ്ചായത്തിൽ നിന്നുള്ള വീടാണെങ്കിൽ ഇത് 3 സെൻറ്റേ ഉള്ളൂ, റോഡിനും പോയിട്ട് പിന്നെ മണ്ണും വീടും പദ്ധതിയിൽ കൊടുക്കാൻ പറ്റൂല, നിങ്ങൾ ജനറൽ ആയതുകൊണ്ട് കൊടുക്കാൻ പറ്റൂല, ജനറൽ ഇതുവരെ വന്നിട്ടില്ല എന്നാണ് അവർ പറയണത്. വർഷമായി അമ്മാമ്മ ഈ ഇരിപ്പായിട്ട്, ഡയബറ്റിക് പേഷ്യൻ്റാണ്, ഇൻസുലിനും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകണത്, കാലാണെങ്കിൽ മുറിവായിട്ട് പോകണേ, നമുക്ക് വേറെ ഒന്നും പറ്റൂല, വാടകയ്ക്ക് മാറി താമസിക്കാനൊന്നും പറ്റൂല.
ആ സംഭവ സമയത്ത് അമ്മ, ഈ വത്സലാമ്മ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ അന്ന് രാവിലെ ഷുഗർ കുറഞ്ഞ് ഇവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ ആ മെമ്പർ വന്ന് അമ്മയോടൊന്നും പറഞ്ഞൊന്നുമില്ല. മോളെയും ചേട്ടനെയും വിളിച്ചിട്ടാണ് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. പറഞ്ഞിട്ട് അവിടെ സ്റ്റേഷനിൽ വെച്ച് 60 ദിവസം മാറാൻ പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, മെമ്പറെ നിങ്ങളെ കൊണ്ട് ഇത് കഴിയുമോ? അത് ഞാൻ പറഞ്ഞു, എനിക്ക് കിടക്കാൻ ഒരു അനുയോജ്യമായ മേക്കൂരയിട്ട് എങ്ങനെയെങ്കിലും തരണം, എന്നാൽ എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു പോയി. അവർ നമ്മളെ കണ്ടാൽ മിണ്ടുകയോ മൈൻഡ് ചെയ്യുകയോ ഒന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു ഒരു ദിവസം, മെമ്പറെ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരമായോ? ഒരു മാസത്തോളം ആവാറായപ്പോഴാണ് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു ആരും ഒന്നും ചെയ്യില്ല, എൻ്റെ കയ്യിൽ ഫണ്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതിനെന്തെങ്കിലും ഒരിത് ചെയ്തേ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ ഒരു 10-20 ദിവസം മുന്നേ മെമ്പർ ഇതിലേ പോയപ്പോൾ ഞാൻ ചോദിച്ചു, ഈ അമ്മേനെ റോട്ടിൽ കൊണ്ടുവച്ച് കിടത്തി ഞാനും കൂടെ കിടക്കേണ്ട ഒരവസ്ഥ വരെയാണ് എന്ന് പറഞ്ഞപ്പോൾ രാവിലെ മെമ്പർ കയറാതെ പോയിട്ട് വൈകുന്നേരം മെമ്പർ വന്ന് പറയണ് 2 മക്കളില്ലെങ്കിൽ അവരെ അനാലയത്തിൽ കൊണ്ടാക്കാമെന്ന്.
അനാഥാലയത്തിലൊക്കെ ആക്കാമെന്നല്ലേ?
അപ്പോൾ ഞാൻ അതിന് മറുപടി അപ്പോഴൊന്നും മിണ്ടിയില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ് ദേഷ്യക്കാരനാണ്, എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ മെമ്പറുമായിട്ട് കൊടുക്കാം. ഞാൻ വിചാരിച്ചു 10 നാട്ടുകാരോട് പറയാം എന്ന് വിചാരിച്ച് ഞാനൊന്നും മിണ്ടിയില്ല.
കിടപ്പിലാണ് ഇപ്പം അച്ഛനൊരു വണ്ടി ആക്സിഡൻറ്റ് കഴിഞ്ഞ് മുട്ടിൻ്റെ സർജറി കഴിഞ്ഞ് കിടക്കണ്, 4-5 മാസം റെസ്റ്റ്. നമുക്ക് അതുവരെ വാടക കൊടുക്കാനുള്ള നിവർത്തിയൊന്നുമില്ല. ഇവരത് ചെയ്ത് തരാമെന്നുള്ളൊരു വാക്കിൻ്റെ പേരിലാണ് നമ്മൾ കേസ് എടുക്കണ്ടെന്ന് വെച്ച് വാടക വീട്ടിലോട്ട് പോയത്. ഇപ്പം ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റൂലെന്നാണ് പറയണത്. ഇനി മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് നമുക്കറിഞ്ഞൂടാ.
പറഞ്ഞ് ഈ വീട് അവർ സീറ്റിട്ട് ഈ ഇടിഞ്ഞ മണ്ണും ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് എൻ്റെ മക്കളോട് പറഞ്ഞ് കേസൊന്നും വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് വിട്ട്. അപ്പോൾ സർക്കിൾ പറഞ്ഞ് സർക്കിളിനെ കൊണ്ടുപോക്കണം, സർക്കിൾ സഹായിക്കാമെന്ന് പറഞ്ഞു. ഇവരെ കൂട്ടത്തിലല്ലേ സർക്കിൾ നമ്മളായി തരാമെന്ന് പറഞ്ഞു. ഈ കാല് വന്ന് കണ്ടുകൊണ്ട് ഓടിക്കളഞ്ഞു. അങ്ങനെ ഇന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു 60-ൻ്റെ അന്ന് അവിടെ താമസമാക്കണം ഈ അമ്മാമേനെ എന്ന് പറഞ്ഞിട്ടാണ് പോയത് സർക്കിൾ. ഒരു മാസം കഴിഞ്ഞ് എൻ്റെ മോൾ അവിടെ ചോദിച്ചപ്പോൾ പറയണു ഇതൊന്നും പറ്റൂല, അത് എൻ്റെ സംഘടനക്കാർ പറയണ വേണ്ടാന്ന്.
ഇതാരാ പറഞ്ഞത്?
അശ്വതി മെമ്പർ, ഈ വാർഡിലെ മെമ്പർ.
മെമ്പർ പറഞ്ഞു.
ഇത് അവളെ സംഘടനക്കാർ പറഞ്ഞെന്ന് ഇതൊന്നും ശരിയാവും, കെട്ടി കൊടുക്കണ്ടെന്ന് പറഞ്ഞെന്ന്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച അവൾ എൻ്റെ കൂടെ വന്ന് പറയണ്, പിന്നെ അനാഥയിൽ വേണമെങ്കിൽ എന്നെ കൊണ്ടാക്കാമെന്ന്.
മക്കളുണ്ട്.
പക്ഷെ രണ്ട് മക്കളിരിക്കണം, അല്ലായിരുന്നെങ്കിൽ അനാഥയിൽ കൊണ്ടാക്കാം, അത് കൊണ്ടാക്കാം.
അനാഥാലയത്തിൽ കൊണ്ടാക്കാമെന്ന്.
അപ്പോഴും ഞാൻ മക്കളെ പറഞ്ഞ പിന്നെ എന്തിന് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അവർക്ക് കിടക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല സാർ, ആ സ്ഥലമേ ഉള്ളൂ.
നമുക്ക് ആ വീട് ശരിയാക്കി കിട്ടണം അല്ലേ?
ഇപ്പൊ എത്ര അവിടെ
നമുക്ക് ശരിയാക്കി തന്നാൽ മതി മക്കളെ, വേറെ ഒന്നും ചെയ്തു തരണ്ട.
ഇവിടെ ആരൊക്കെ ഇടപെട്ടായിരുന്നു. പക്ഷേ അവരത് ഉദ്ദേശിച്ച രീതിയിൽ അവർക്ക് ഉള്ള പരിഗണനയൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അതിനകത്തൊരു 2 സെൻറ്റോളം അവർ റോഡിന് വേണ്ടി വിട്ടു കൊടുത്തു. പിന്നെ ഇവിടെ ഇടയ്ക്ക് ഈ പൈപ്പ് ലൈൻ, പണ്ട് ഈ കുഴൽക്കിണർ കുഴൽക്കിണർ അടിക്കാനായിട്ട് അന്ന് ഇവിടെ അന്ന് ഗവൺമെൻറ്റിൻ്റെ സൗജന്യമായിട്ട് ചെയ്ത് കൊടുത്ത കാലമാണ്.
കുഴൽക്കിണറുണ്ടായിരുന്നു,
പക്ഷേ സ്ഥലം ഉണ്ടെങ്കിലേ അന്ന് കൊടുക്കുള്ളായിരുന്നു. അന്ന് ഇവിടെയുള്ള ഒരുപാട് വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നിട്ടും ആരും കൊടുത്തില്ല. അവസാനം ഈ 3 സെൻറ്റ് കിടന്നവരാണ് വെള്ളത്തിൻ്റെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഇവിടെ വേറെ വെള്ളത്തിൻ്റെ സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് കൂടെ കൊണ്ടായിരിക്കാം അവരവിടെ സ്ഥലം കൊടുത്തു.
ആ വസ്തു കൊടുത്തത്.
അവരുടെ വീട്ടിനകത്ത് കുഴൽക്കിണർ അടിക്കാനുള്ള സ്ഥലം കൊടുത്തു. അങ്ങനെയൊക്കെയുള്ള ഒരു കുടുംബമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു. അതിലൊക്കെ നമുക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്.
ഒന്നാമത് നമ്മളിപ്പം അറിയാമല്ലോ, ദാരിദ്ര്യമില്ലാത്ത കേരളമാണ്. അപ്പോൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റിയാൽ ചെയ്യണം. ഇതൊക്കെ ഇതിൽ കൂടുതൽ ദാരിദ്ര്യത്തിൽ അവർ 4 പേര്, 4-5 പേര് താമസിക്കുന്ന വീടാണിത്.
വീടൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
2 മാസം ഞാൻ മുമ്പ് ജോലിക്ക് പോയിക്കൊണ്ടാണ് ഇരുന്നത് നെടുമങ്ങാട് ഒരു ഷോപ്പിൽ. ഇപ്പം എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഹാർട്ടിൻ്റെ സർജറി കഴിഞ്ഞിട്ട് 1.5 വർഷമേ ആയുള്ളൂ. ഇപ്പം എനിക്ക് ശ്വാസം മുട്ടും, ലിവറിൽ OTPT കയറിയിട്ട് പിറമൊക്കെ ഫുള്ള് നീരായിട്ട് ലിവറിൻ്റെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനായിരുന്നു പോയിട്ട് ഈ വീടിൻ്റെ വാടക എങ്ങനെയെങ്കിലുമൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ 2 മാസമായിട്ട് പോകണില്ല.
ഇവരുടെ ഈ ഒരു അവസ്ഥ വളരെ ദയനീയകരമായ അവസ്ഥ തന്നെയാണ്. വീടിൻ്റെ കാര്യമായാലും ഈ ഒരു KSRTC bus ഇടിച്ച കാര്യങ്ങൾക്കൊക്കെ ആയാലും. അപ്പോൾ നടപടി ഇതുവരെ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ബഹുമാനപ്പെട്ട KSRTCയുടെ അല്ലെങ്കിൽ ഗതാഗത വകുപ്പ് മന്ത്രിയോടാണ് എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ ഇടപെടണം, ഇവർക്ക് നീതി വാങ്ങി നൽകണം എന്ന് മാത്രമാണ്.